എന്താണ് സംഭവിച്ചത്? എന്തിനാണ് മെഹനാസിനെ അറസ്റ്റ് ചെയ്തത്? ആദ്യം കസ്റ്റഡിയിലെടുക്കുന്നു, പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. പെടുന്നനെ പുലർച്ചെ ഈ പറയുന്ന മെഹനാസിനെ വീട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത് എന്നുള്ളതാണ് ലഭിച്ച റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം ഈ പോക്സോ കേസ് എങ്ങനെയാണ് ഇതിലേക്ക് വന്നത് എന്നുള്ളതാണ് ഞാൻ അന്വേഷിച്ചത്. അപ്പൊ അന്വേഷിച്ചപ്പോൾ എനിക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു കാര്യം എന്ന് പറയുന്നത്, റിഫയെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഈ പറയുന്ന റിഫക്ക് ആ സമയം പ്രായപൂർത്തിയായിട്ടില്ല, അതായത് 17 വയസ്സായിരുന്നു എന്നുള്ളതാണ് അന്വേഷണത്തിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ 17 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുക നിയമപ്രകാരം തെറ്റാണ്. അപ്പോൾ കല്യാണം കഴിച്ച വ്യക്തി മാത്രമല്ല, അതിന് കൂട്ടുനിന്നവർ ആരൊക്കെയാണോ അവരൊക്കെ സ്വാഭാവികമായിട്ടും ഈ കേസിന്റെ ഭാഗമായിട്ട് വരും, യാതൊരു സംശയവും വേണ്ട അക്കാര്യത്തിൽ. അപ്പൊ ഇതൊരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു നീക്കമാണ്. പോക്സോ കേസിലാണ് മെഹനാസിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതേസമയം നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നത് ഹൈക്കോടതിയുടെ തീരുമാനത്തെ. ഈ കേസ് സെപ്പറേറ്റ് കേസാണ്. ഇത് അവരുടെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പോലീസിന് തെളിഞ്ഞ ഒരു കാര്യത്തിലാണ് മെഹനാസിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ നമ്മളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഹൈക്കോടതിയുടെ തീരുമാനം എന്തായിരിക്കും. ഹൈക്കോടതി ഇന്ന് പറയും എന്നുള്ളതാണ് നമ്മുടെ അഭിഭാഷകനുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ. ഇന്ന് പറയാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച എടുക്കേണ്ട കേസ് കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായിട്ട് ഹൈക്കോടതി പരിഗണനയ്ക്ക് എടുക്കുന്നു. വളരെ ശക്തമായ രീതിയിൽ ആ വിഷയത്തിൽ ഹൈക്കോടതി ഇടപെടൽ നടത്തുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ അതൊക്കെ പുറത്ത് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതായത് ഓർഡർ വന്നതിന് ശേഷമേ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് റിഫയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ, പോക്സോ കേസിലല്ല, റിഫയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ ഇന്ന് തീരുമാനമുണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. ചിലപ്പോൾ നാളെ. അപ്പോൾ നമ്മൾ കാത്തിരിക്കുന്നത് ആ വിഷയത്തിലെ കോടതിയുടെ തീരുമാനത്തിന് വേണ്ടിയിട്ടാണ്. പോക്സോ എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസ് അന്വേഷിക്കുമ്പോൾ അവർക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ആ വിഷയത്തിൽ കേസെടുത്തില്ല എങ്കിൽ ബാക്കിയുള്ള ഏതൊരു കേസും നിലനിൽക്കുകയില്ല. കാരണം കോടതി ചോദിക്കും, കല്യാണ സമയത്ത് അവൾക്ക് 17 വയസ്സായിരുന്നുവല്ലോ, നിങ്ങൾ എന്താണ് ചെയ്തത് എന്ന് കോടതി ചോദിച്ചു കഴിഞ്ഞാൽ പോലീസ് എന്ത് ചെയ്യും? അപ്പൊ സ്വാഭാവികമായിട്ടും പോലീസിന് പോക്സോ കൂടി ഉൾപ്പെടുത്തിയാൽ മാത്രമേ മറ്റുള്ള 306, 498 പോലെയുള്ള വകുപ്പുകളുമായിട്ട് പോലീസിന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. എന്തായാലും ഈ പോക്സോ കേസ് ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു നടപടി തന്നെയാണ്. അത് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രതീക്ഷിക്കാതെ സംഭവിച്ച ഒരു സംഭവമാണ്. വളരെ വ്യക്തമായ ഒരു അന്വേഷണം പോലീസ് ഈ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിന് തെളിവ് തന്നെയാണ് ഈ പോക്സോ കേസ്. കാരണം അതല്ല എങ്കിൽ ഇങ്ങനെ ഒരു വിവരം നമുക്കാർക്കും അറിയില്ലല്ലോ. കാരണം 17 വയസ്സിലാണ് ഈ പറയുന്ന പെൺകുട്ടിയുടെ കല്യാണം നടന്നത് എന്ന് പോലീസിന് വ്യക്തമായി മനസ്സിലാകുന്നത് എങ്ങനെയാണ്? ഒന്ന്, ഈ പറയുന്ന മഹല്ല് കമ്മിറ്റിക്കോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട എവിടെയെങ്കിലോ ഈ പറയുന്ന നിക്കാഹ് നടന്ന ദിവസ സമയത്ത് ഈ പറയുന്ന റിഫക്ക് വയസ്സായിട്ടില്ല എന്നുള്ള കൃത്യമായൊരു ബോധം പോലീസിനുണ്ടായി കാണും. ആ വിഷയത്തിൽ അന്വേഷണം നടത്തി കാണും. അപ്പോൾ അത് നിയമപ്രകാരം തെറ്റാണ്, നിയമപ്രകാരം അത് വലിയൊരു ഒഫൻസാണ്. അപ്പൊ ആ വിഷയത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് നടന്നിട്ടുള്ളത്. അതൊരു വലിയ ഒഫൻസാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അത് മെഹനാസിനെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. മെഹനാസിന് പുറമെ ഈ വിഷയവുമായി, ഈ കല്യാണവുമായി ബന്ധപ്പെട്ട് നിന്ന ആളുകൾക്കൊക്കെ അത് ബാധിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. റിഫയുടെ മാതാപിതാക്കൾക്കടക്കം ചിലപ്പോൾ ഈ വിഷയത്തിൽ കേസ് വരാനുള്ള സാധ്യതകൾ ഏറെയാണ്, യാതൊരു സംശയവും വേണ്ട. അത് ഒരു പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ ഒരു നടപടി എന്ന് വേണം പറയാൻ. പക്ഷെ നമ്മളൊക്കെ കാത്തിരിക്കുന്നത് റിഫയുടെ ആത്മഹത്യക്ക് കാരണമായിട്ടുള്ള വകുപ്പുകൾ ചാർത്തിയിട്ടുള്ള ആ കേസിൽ എന്താണ് ഹൈക്കോടതി എന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉടൻ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ മെഹനാസിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ നിങ്ങൾക്ക് മുന്നിലെത്തും. News desk, public Kerala.